പ്രായം മറന്ന് ലോകരാജ്യങ്ങൾ സന്ദർശിച്ച മുത്തശ്ശി വിടവാങ്ങി. കുണിഞ്ഞി പോണ്ടാനത്ത് അന്നക്കുട്ടി സൈമൺ നൂറ്റിമൂന്നാം വയസ്സിലാണ് വിടവാങ്ങിയത്. തൊണ്ണൂറ് വയസ്സിന് ശേഷം വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഭൗതിക ശരീരം ഇന്ന് കുണിഞ്ഞിയിലെ വസതിയിൽ കൊണ്ടുവന്നപ്പോൾ ജീവിതത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സംസ്കാര ശുശ്രൂഷകൾ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ടിന് വസതിയിൽ ആരംഭിച്ച് കുണിഞ്ഞി സെന്റ് ആന്റണീസ് പള്ളിയിൽ.
ലോകം കണ്ട മുത്തശ്ശി വിടവാങ്ങി. കുണിഞ്ഞി പേണ്ടാനത്ത് അന്നക്കുട്ടി സൈമൺ നൂറ്റി മൂന്നാം വയസ്സിലാണ് യാത്രയായത്. ഓർമ്മയില്ലേ അന്നക്കുട്ടി അമ്മച്ചിയെ? തൊണ്ണൂറ് പിന്നിട്ട ശേഷവും നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ച് ഒരു അഭിമുഖത്തിൽ രസകരമായ യാത്രാനുഭവങ്ങൾ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയായ അന്നമ്മച്ചിയെ. എട്ടു മക്കളും മക്കളുടെ മക്കളുമൊക്കെയായി പത്തൊൻപത് പേരുണ്ട് അന്നക്കുട്ടി അമ്മച്ചിക്ക്. നാല് പ്രാവശ്യം റോമിന് പോയി, ജർമ്മനിയിലും പോയി പലതവണ. ഫ്രാൻസ്, ഓസ്ട്രേലിയ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. നാലാം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂവെങ്കിലും വിദേശത്തു പോകാൻ അമ്മച്ചിക്ക് ഭാഷ ഒരു തടസ്സമേ ആയില്ല. എഴുപത്തി ആറാമത്തെ വയസ്സിലായിരുന്നു ആദ്യ വിദേശയാത്ര. പിന്നീട് നാല് തവണ വിദേശത്തു പോയി. വിശുദ്ധ നാട്ടിലും പോയി അന്നക്കുട്ടി അമ്മച്ചി. ഗാഗുൽത്ത മലയും കണ്ടു. യേശുവിന്റെ കുരിശിന്റെ ചുവട്ടിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. നാല് പ്രാവശ്യവും വിശുദ്ധ നാട് സന്ദർശിച്ചു. മാതാവ് പ്രത്യക്ഷപ്പെട്ട ലൂർദിലെ മാതാവിന്റെ പള്ളിയിലും പോയി. ഫ്രാൻസിലേക്കുള്ള വഴിയിൽ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ വീട്ടിലും കയറി പ്രാർത്ഥിച്ചു. അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചാണ് അന്നമ്മച്ചി ഈ ഭൂമിയിൽ നിന്ന് മടങ്ങുന്നത്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ വയസ്സിൽ ഒരു സിനിമയിലും അഭിനയിച്ചു അന്നമ്മച്ചി. വിനീത് ശ്രീനിവാസൻ നായകനായ എബിയിൽ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ അമ്മയായിട്ട്. സിനിമയ്ക്ക് മുമ്പ് അന്നക്കുട്ടി അമ്മച്ചി പരസ്യത്തിലും അഭിനയിച്ചിട്ടുണ്ട്. പി ജെ ജോസഫ് ഇലക്ഷനിൽ മത്സരിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിനു വേണ്ടി ഇറക്കിയ പരസ്യ ബോർഡുകളിൽ അന്നക്കുട്ടി അമ്മച്ചിയുടെ ചിരിക്കുന്ന മുഖമായിരുന്നു നാടെങ്ങും. ആരോഗ്യമുള്ള കാലത്ത് രാവിലെ ആറു മണിക്ക് കുണിഞ്ഞി സെന്റ് ആന്റണീസ് പള്ളിയിൽ ആദ്യം എത്തിയിരുന്നത് അന്നക്കുട്ടി അമ്മച്ചിയായിരുന്നു. കുർബാനയ്ക്ക് മുടക്കം വരുത്തില്ല. പള്ളിയിൽ നിന്ന് തിരികെ വന്ന് കാപ്പി കുടിച്ച് കഴിഞ്ഞ് നേരെ പറമ്പിലേക്ക്. നന്നായി പണിയെടുക്കും. ദീർഘായുസിന്റെ രഹസ്യം അതാണെന്ന് അന്നമ്മച്ചി പറയുമായിരുന്നു. കുണിഞ്ഞി സെന്റ് ആന്റണീസ് പള്ളിയുടെ നട കെട്ടിക്കൊടുക്കാൻ മുന്നിട്ടിറങ്ങിയത് അന്നക്കുട്ടി അമ്മച്ചിയാണ്. മക്കൾ സഹായിച്ചു. മനോഹരമായ ആ പള്ളിനട വെള്ളിമൂങ്ങ ഉൾപ്പെടെ ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായി. അന്നമ്മച്ചിക്ക് മക്കൾ എട്ട്, നാലാണും നാല് പെണ്ണും. ഒരാൾ മരിച്ചുപോയി. അന്നക്കുട്ടി അമ്മച്ചിയുടെ ഭൗതികദേഹം പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് കുണിഞ്ഞി സെന്റ് ആന്റണീസ് പള്ളിയിൽ സംസ്കരിക്കും. പരേത കടനാട് കണങ്കൊമ്പിൽ കുടുംബാംഗമാണ്.
ദീർഘനാൾ ഈ ഭൂമിയിൽ ജീവിച്ച് ദൈവം ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റിയ ശേഷം ദൈവസന്നിധിയിലേക്ക് കടന്നു പോയിരിക്കുന്ന ഈ വല്യമ്മച്ചിയെ ദൈവതൃക്കരങ്ങളിൽ സമർപ്പിക്കാം. നൂറ്റിമൂന്ന് വയസ്സ് ജീവിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമായി നാം കരുതുന്നു. എട്ട് മക്കളെ വളർത്തി വലുതാക്കി ദൈവസന്നിധിയിൽ അവർ നല്ല രീതിയിൽ ജീവിക്കുകയും അവരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടി ഈ അമ്മച്ചി ഈ ലോകത്തിൽ ജീവിച്ചു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അമ്മച്ചി ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ യാത്ര ചെയ്തു, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. പക്ഷേ സ്വർഗത്തിൽ പോയിട്ടില്ലായിരുന്നു തോന്നുന്നു അതുവരെ. ഇപ്പം അതുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള യാത്രയാണിപ്പോൾ. തീർച്ചയായിട്ടും നാമെല്ലാവരും ഈ ലോകത്തിൽ എന്തുമാത്രം യാത്ര ചെയ്താലും അവസാനത്തെ യാത്ര സ്വർഗത്തിലേക്കായിരിക്കണം. അമ്മച്ചിയുടെ യാത്രയും സ്വർഗത്തിലേക്കുള്ള യാത്രയാണ്. ഈ യാത്രയപ്പിന് നമുക്ക് തീർച്ചയായിട്ടും ദൈവത്തിന് നന്ദി പറയാം. കാരണം അമ്മച്ചിയിലൂടെ ലഭിച്ച നന്മകളെ ഓർത്ത് നന്ദി പറയാം. ഒത്തിരിയേറെ നന്മയും അനുഗ്രഹവും ഈ അമ്മച്ചിയുടെ ജീവിതത്തിലൂടെ ഈ കുടുംബത്തിനും ഇടവകയ്ക്കും നാടിനും സഭയ്ക്കും ലഭിക്കുകയുണ്ടായി. ഈ ലോകത്തിൽ ജീവിച്ച് ഈ ലോകം കൊണ്ട് അവസാനിക്കില്ല എന്നുള്ള ബോധ്യം അമ്മച്ചിക്കുണ്ടായിരുന്നു. ഇവിടെ ജീവിച്ചാൽ, ഈ ജീവിതം ദൈവഹിതാനുസരണം ജീവിച്ചാൽ നിത്യജീവിതത്തിൽ എത്തിച്ചേരാം. ആ പ്രതീക്ഷയോടെ ജീവിച്ച വ്യക്തിയാണ്. ഇത്രയും കാലം ജീവിക്കുവാനും ഈ കുടുംബത്തിനും നാടിനും നന്മ ചെയ്യുവാനും അമ്മച്ചിയുടെ ജീവിതം ഉപകരിച്ചു. നമുക്ക് നന്ദിയോടെ ദൈവതൃക്കരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നിത്യഭാഗ്യം കൽപ്പിച്ചരുളണമേ എന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
മരിച്ചവരെ അർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്ന നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
News bureau, Thodupuzha.